എല്ലാവർക്കും നമസ്കാരം ഞാൻ ആദ്യമായിട്ടൊരു സിനിമയിൽ മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ആ നേരം അൽപ്പം എന്ന് പറയുന്ന സിനിമയിൽ കടകൂടി തന്നെയായിരുന്നു അപ്പോൾ ആ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരിക്കും കമലു പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പോൾ എന്നോട് പറഞ്ഞത് ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കണം എന്നത് പഠിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞു പക്ഷെ അതിനകത്ത് എനിക്ക് അങ്ങനെ റോൾ ഒന്നും ഉണ്ടായില്ല എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അപ്പൊ അന്ന് ഞാനോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തു ആയിട്ട് വന്നു അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും അത് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോയിട്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തു വെക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിട്ട് എന്നെ ജോഫിൻ വിളിച്ച സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് അങ്ങനെ രണ്ട് ദിവസം നാട്ടിലേക്ക് ചെന്നിട്ട് ഇപ്പോൾ ഞാൻ ജോഫിനോട് ചോദിച്ചാൽ എനിക്ക് കുറച്ചുകൂടി നല്ല റോള് തന്നുകൂടിയും രണ്ട് ദിവസം അല്ല എനിക്ക് മൂന്ന് ദിവസമൊക്കെ അവർ അറിയാം കുറച്ചും നല്ല വേഷം തന്നുകൂടി എന്ന് ജോഫിനെ ചോദിച്ചാൽ പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് ആ സ്ഥിതിക്കേണ്ട ഏതെങ്കിലും വേഷം ചെയ്യുന്നതിലും എനിക്ക് കുഴപ്പമില്ല പക്ഷേ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സ്ഥിതി ചെയ്താൽ തന്നെ നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിപ്പോൾ എനിക്ക് ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്ന അങ്ങനെയാണ് ഞാൻ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഏതായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്കും കൂടി പങ്കാളിയാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ അങ്ങനെ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് പൂതിക്കുന്നതായി ഞാൻ ഒരുപാട് അഭിനയം സന്തോഷിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും ഒപ്പം ആ സന്തോഷം പങ്കിടാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമ വലിയ വിജയത്തിലേക്ക് പൂതിക്കട്ടെ എന്ന് ആശംസിക്കുന്നത് എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും നമസ്കാരം ഈ വർഷം തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ വന്നത് ഞാൻ ഓർത്തിയില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയിച്ച ഒരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ആണ് അതിനെ കാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൊക്കെയാണ് മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് ആണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് ഒപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം നിന്റെ പങ്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ ഫിലം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് ലിസ്റ്റിങ്ങിനെ തുടരുകയാണ് അദ്ദേഹത്തിന്റെ ഷോപ്പ് കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെയായ ആൻഡോ ജോസഫിന് നന്ദി ആൻഡോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം വീണ്ടും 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 എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് യു എല്ലാവർക്കും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ലെന്ന് എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന് ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കയുടെ പറ്റിയത് ഒരു വർഷത്തിന് ഇപ്പുറം രേഖാചിത്രത്തിന്റെ സക്സസിന് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതിനുണ്ട് ജോഫിൻ ചേട്ടനും താങ്ക് യു എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനസ്പാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടൻ്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂക്കയുടെ മമ്മൂട്ടി ചേട്ടൻ്റെ ഒരു ഓട്ടോഗ്രാഫ്